ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന നയനയുടെയും ആദർശിൻ്റെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് കടക്കാല്ലേ. അങ്ങനെ സത്യങ്ങളൊക്കെ നമ്മുടെ ആദർശ് വിളിച്ചു പറഞ്ഞു. ആദർശ് സത്യം വിളിച്ചു പറഞ്ഞതും അവിടെയുള്ള എല്ലാവർക്കും വിഷമമായിട്ട് തന്നെയാണ് നിൽക്കുന്നത്. പ്രത്യേകിച്ച് നമ്മുടെ ദേവയാനിക്ക്. അത്രവും നേരം പൊട്ടിത്തെറിച്ച് നിന്ന ദേവയാനി ഒരു എന്താ പറയുക, പെട്ടെന്ന് നിശ്ചലമായി പോയി എന്ന് വേണമെങ്കിൽ പറയാം. അതുപോലെ ഒരു അവസ്ഥയായിപ്പോയി. അങ്ങനെ ആ ഒരു സിറ്റുവേഷനും അതിനോടൊപ്പം തന്നെ നമ്മുടെ നയനയോട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കുകയാണ് ഗോവിന്ദൻ. നീ ഒരിക്കലും ഇനി നിന്റെ ചേച്ചീനെ സപ്പോർട്ട് ചെയ്യരുത്, ഒരിക്കലും സപ്പോർട്ട് ചെയ്യാൻ പാടില്ല. ചേച്ചീനെ എന്നല്ല, ആരെയും നീ സപ്പോർട്ട് ചെയ്യരുത്. ലാസ്റ്റ് കണ്ടില്ലേ, ഇപ്പൊ കുറ്റക്കാരി ആരായി? നീ ആയില്ലേ? ആദർശ് മോൻ്റെ കണ്ണിലെ ഏറ്റവും വലിയ കരട് ഇനിയിപ്പം നീയാണ്. നീയാണ് ആദർശ് മോൻ്റെ ശത്രു. അതുകൊണ്ട് തന്നെ ഇതിനെല്ലാം കാരണക്കാരിയായ നവ്യ, അവക്കിപ്പോൾ ഒരിതുമില്ല. അവള് ഒരിതുമില്ലാതെയല്ലേ നടക്കുന്നത്. അവക്ക് ഇത് വലിയ പുത്തരിയൊന്നും അല്ല മോളെ. ഇനിയിപ്പം ഹബി മിണ്ടിയാലെന്താ, മിണ്ടിയില്ലെങ്കിൽ എന്താ, അവക്ക് അനന്തപുരിയിൽ എങ്ങനെയെങ്കിലും പിടിച്ചു നിന്നാൽ മാത്രം മതി. പക്ഷെ മോളുടെ കാര്യം അങ്ങനെയല്ല. മോള് എല്ലാവർക്കും ഉപകാരം മാത്രമേ ചെയ്തിട്ടുള്ളൂ. പക്ഷെ ഇനി ഈ ഉപകാരങ്ങൾ ചെയ്യുമ്പം സൂക്ഷിച്ചും കണ്ടും ചെയ്യണം. അതിനുവേണ്ടി ദൈവം തന്നൊരു ശിക്ഷ തന്നെയാ മോളെ നിനക്കിത് എന്നൊക്കെ പറഞ്ഞു. ഏതായാലും ഇതേ സമയം നമ്മുടെ നന്ദുവും വന്ന് സമാധാനിപ്പിക്കുകയാണ്. കനകദുർഗയും നന്ദുവൊക്കെ മാറി മാറി സമാധാനിപ്പിക്കുന്നു. ചേച്ചി വിഷമിക്കൊന്നും വേണ്ട, ചേച്ചിക്ക് ഇവിടെ നിൽക്കാൻ എന്ന് പറ്റാതെ വരുന്നോ, അന്ന് ചേച്ചി അങ്ങ് പോന്നേരെ എന്നൊക്കെ ഇങ്ങനെ നമ്മുടെ നന്ദു പറഞ്ഞപ്പോഴത്തേക്കും ഗോവിന്ദൻ പറഞ്ഞു, ഹേയ് അതൊന്നും വേണ്ട മോളെ, കാരണം ദേ നമുക്കൊരു ജീവിതമുള്ളൂ. ആ ഒരു ജീവിതം ഇങ്ങനെ അവിടെയും ഇവിടെയുമായിട്ട് തീർക്കാനുള്ളതൊന്നുമല്ല. ഇതിപ്പം ഇന്നല്ലെങ്കിൽ നാളെ ദേ ആദർശ് മോൻ മറക്കുവായിരിക്കാം, അല്ലെങ്കിൽ മോള് തന്നെ അത് മറപ്പിക്കണം. അങ്ങനെ വരുമ്പോഴേക്കും കാലം മായ്ക്കാത്ത മുറിവുകളില്ലല്ലോ, ആ ഒരു ഇതൊക്കെ അങ്ങ് മാറിപ്പൊക്കോളും. അച്ഛന് ഒരുപാട് വിഷമമുണ്ട് മോളെക്കുറിച്ച് ഓർക്കുമ്പം. പിന്നെ അതുപോലെ ഒരു ജന്മത്തിന്, അതുപോലെ ഒരു ഇതിന് ഞാൻ ജന്മം നൽകിയല്ലോ, അങ്ങനെ ഒരു മകളാണല്ലോ ഞങ്ങൾക്ക് വന്ന് പിറന്നത് എന്ന് ഓർത്തിട്ട് ഒരുപാട് സങ്കടമുണ്ട്. നിന്റെ ജീവിതവും കൂടെയല്ലേ അവൾ തൊലച്ചു കളഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇനി അവളുടെ ഒരു കാര്യത്തിലും നീ ഇടപെടേണ്ട കാര്യമില്ല. അവളുടെ ഒരു കാര്യത്തിലും നീ ഇനി ഇടപെടാൻ പാടില്ല. അവൾ എന്തു വേണമെങ്കിലും ചെയ്തോട്ടെ, നീ ഇവിടെ നീ ആയിട്ട് തന്നെ നിൽക്കണം. നിനക്കിവിടെ ഒരു സഹോദരി ഉണ്ടെന്നോ അവളുടെ ജീവിതം എന്താകുന്നോ ഒന്നും നീ ചിന്തിക്കരുത് എന്നൊക്കെ പറഞ്ഞ് കുറേ ഉപദേശമൊക്കെ കൊടുത്തു. ഏതായാലും പൊട്ടിക്കരഞ്ഞ് നിൽക്കുന്ന നമ്മുടെ നയന. ഇതേ സമയം കാണിക്കുന്നത് ദേവയാനീനെയാണ്. അപ്പം ദേവയാനി ജയൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ് കേട്ടോ. ജയൻ്റെ അടുത്തേക്ക് ചെന്നിട്ട് എനിക്കറിയായിരുന്നു സത്യങ്ങളൊക്കെ എനിക്കറിയായിരുന്നു. അന്ന് ഞാൻ ജയേട്ടനോട് ചോദിച്ചതല്ലേ ഹോസ്പിറ്റലിൽ നിന്ന് വന്നപ്പം അച്ഛൻ എന്തെങ്കിലും അസുഖമുണ്ടോ എന്ന്. അന്ന് എനിക്ക് തോന്നിയതാ. പക്ഷേ അന്ന് നിങ്ങൾ എന്നോട് പറഞ്ഞു അച്ഛൻ ഒരു അസുഖവുമില്ലെന്ന്. അന്ന് പല കാരണങ്ങൾ പറഞ്ഞ് നിങ്ങൾ എന്നിൽ നിന്നും ഒഴിവായിപ്പോയി. എന്തിനായിരുന്നു ജയേട്ടാ അതൊക്കെ എന്ന് ചോദിച്ചപ്പോഴത്തേക്കും ജയൻ പറഞ്ഞു, ഇത് ഈ ഒരൊറ്റ കാരണത്താലാണ് ഇന്നിവിടെ എല്ലാവരുടെയും വിഷമം ഞാൻ കണ്ടു. ആ ഒരു വിഷമം കാണാതിരിക്കാൻ വേണ്ടിയാണ് ആ കാര്യം ആരോടും പറയാതിരുന്നത്. പിന്നെ അച്ഛൻ പറഞ്ഞിരുന്നു ഇതാരോടും പറയരുത് എന്ന്. അച്ഛൻ ആരോടും പറയരുത് എന്ന് പറഞ്ഞ സ്ഥിതിക്ക് ഇത് ഞങ്ങൾക്ക് പറയാൻ പറ്റുമോ? നമ്മുടെ മകൻ എന്തുമാത്രം വിഷമിച്ചിട്ടുണ്ടെന്നറിയാമോ? അവൻ എന്തൊക്കെ മനസ്സിൽ വെച്ചിട്ടാണ് നടന്നതെന്ന് നിനക്കറിയാമോ? അവനിവിടെ തിരിച്ച് കളിച്ച് നടക്കുമ്പോഴും അവൻ്റെ മനസ്സ് നിറയെ വേദനയായിരുന്നു. പിന്നെ നയനയെ ചേർത്ത് പിടിച്ചതൊക്കെ അവന് ഇതിനു വേണ്ടി തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത് എന്നിങ്ങനെ ജയൻ പറഞ്ഞപ്പം അതെ, അതെനിക്ക് മനസ്സിലായി. അവൻ എല്ലാത്തിനും നയനയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഇരുന്നില്ലേ, അതിതിനു വേണ്ടി തന്നെയായിരുന്നു. ഒരിക്കലും അല്ലെങ്കിൽ അവൻ എന്നെ വിട്ട് അവളെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കില്ലെന്ന് എനിക്ക് നന്നായിട്ടറിയാം. ഇതിപ്പം അവനങ്ങനെ സംസാരിച്ചതൊക്കെ ദേ അച്ഛന് വേണ്ടി മാത്രമാണ്, അല്ലാതെ അവർ തമ്മിലൊരു സ്നേഹം ഇതുവരെ ഉണ്ടായിട്ടില്ല എന്ന് എനിക്കിപ്പം ബോധ്യപ്പെട്ടു. എൻ്റെ മകൻ പാവം, അവൻ ഒരുപാട് സങ്കടപ്പെട്ടു എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും ജയനും പറഞ്ഞു, അത് ശരിയാ ദേവയാനി, അവൻ ഒരുപാട് സങ്കടപ്പെടുന്നുണ്ട്. പക്ഷേ നമുക്കിനി ഒരേ ഒരു ലക്ഷ്യമേ കാണാൻ പാടുള്ളൂ. അച്ഛന് എന്തിനാണ് നയനയെ സപ്പോർട്ട് ചെയ്യുന്നത്? നയനെ അങ്ങനെ അച്ഛൻ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ നയനയിൽ നന്മയുണ്ട്, അതെനിക്ക് നന്നായിട്ടറിയാം. എൻ്റെ അച്ഛൻ ഒന്നും കാണാതെ ഒന്നിനെയും സപ്പോർട്ട് ചെയ്യില്ലെന്ന് എനിക്കറിയാം ദേവയാനി. അതുകൊണ്ട് നയനമോള് നല്ല കുട്ടിയാ, നന്മയുള്ള കുട്ടിയാ. ഇന്നിപ്പോൾ അവൾക്കൊരു അബദ്ധം പറ്റി, അതൊക്കെ ശരിയാ. അതവളുടെ ചേച്ചീനെ രക്ഷിക്കാൻ വേണ്ടി അവൾ നടത്തിയൊരിത്, കൂടപ്പുറപ്പിനോടുള്ള സ്നേഹം അതുമാത്രമാണ് എന്ന് പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ദേവയാനി പറഞ്ഞു, വേണ്ട വേണ്ട ചേട്ടാ, ഇനി അതിനെക്കുറിച്ച് കൂടുതൽ സംസാരിക്കരുത്. അവൾ പറഞ്ഞത് എത്ര വലിയ നുണയാണ്. അതുമാത്രമല്ല, മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ ആഗ്രഹിച്ചിരുന്ന ആ ഒരു കുഞ്ഞിനെ എന്നിട്ട് അത് ഒരു തവണയെങ്കിലും എങ്ങനെയെങ്കിലും അവൾക്ക് തുറന്നു പറയാമായിരുന്നു. എന്നിട്ട് അവളുടെ ചേച്ചിയുടെ കൂടെ നിന്ന് അവൾ എല്ലാവരെയും കബളിപ്പിച്ചു. ഇല്ല, ഒരിക്കലും ഇത് ഞാൻ സഹിക്കില്ല, പൊറുക്കില്ല. ആ, എനിക്കറിയാം എന്താ ചെയ്യേണ്ടതെന്ന്. ഞാനൊരു കാര്യം ചെയ്യട്ടെ, എനിക്ക് ആദർശ് മോനെ ഒന്ന് കാണണം എന്ന് പറഞ്ഞ് ആദർശിനെ കാണാൻ വേണ്ടി അങ്ങ് പോവാണ്. അങ്ങനെ ആദർശിനെ പോയി കാണുന്നു. ആദർശിനെ പോയി കണ്ടു കഴിയുമ്പോഴത്തേക്കും ആദർശ് ഓടി വന്ന് മുട്ടുകുത്തി നമ്മുടെ ദേവയാനിക്ക് മുന്നിൽ കൈ കൂപ്പി നിൽക്കുകയാണ്. മാപ്പ് തരൂ അമ്മേ, മാപ്പ് തരൂ എന്നും പറഞ്ഞുകൊണ്ടാണ് നമ്മുടെ ആദർശ് നിൽക്കുന്നത്. അങ്ങനെ ദേവയാനി അടുത്ത് ചെന്നിട്ട്, മോനെ നീ ഇങ്ങനെയൊന്നും ചെയ്യരുത്, നിന്റെ ഭാഗത്തൊരു തെറ്റുമില്ലെന്ന് എനിക്കറിയാം. കാരണം നിന്റെ സാഹചര്യമാണ് നിന്നെ ഇതൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്യിപ്പിച്ചത്. നയനയോടുള്ള സ്നേഹം അത് പലതവണ എന്നെ വേദനിപ്പിച്ചിട്ടുണ്ട്. മോൻ എന്താണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്നൊക്കെ ഞാൻ ഓർത്തിട്ടുണ്ട്. പക്ഷേ അതെല്ലാം ഇതിനു വേണ്ടിയായിരുന്നുവെന്ന് എനിക്കറിയില്ലായിരുന്നു. ഈ അസുഖ വിവരം അതറിഞ്ഞിരുന്നെങ്കിൽ ഒരിക്കലും മോനെ ഞാൻ നിന്നെ കുറ്റപ്പെടുത്തില്ലായിരുന്നു. ഈ അമ്മയൊരു മഹാഭാവിയായിപ്പോയി, ഈ അമ്മയല്ലേ മോനെ തെറ്റിദ്ധരിച്ചത് എന്ന് പറഞ്ഞപ്പോൾ, ഹേയ് ഒരിക്കലും ഇല്ലമ്മേ, അമ്മ എന്നെ തെറ്റിദ്ധരിച്ചതല്ല, അമ്മയെ ഞാൻ തെറ്റിദ്ധരിപ്പിച്ചതാണ്.
അതിൻ്റെ തെറ്റ്, അതിൻ്റെ കുറ്റമൊക്കെ, അതിൻ്റെ ഭാരമൊക്കെ ഞാനാ ചുമക്കേണ്ടത്, അല്ലാതെ ഒരിക്കലും അമ്മയല്ല. ഈ അമ്മയുടെ ഈ കണ്ണീര് കാണാൻ വയ്യാത്തത് കൊണ്ടാണ് ഞാനിതൊന്നും പറയാതിരുന്നത്. മുത്തശ്ശൻ്റെ അടുത്ത് പലപ്പോഴും ഞാൻ ചോദിച്ചതാ പറയട്ടെ പറയട്ടെ എന്ന്. പക്ഷേ മുത്തശ്ശൻ അതിന് സമ്മതിച്ചില്ല. അതുകൊണ്ടാണ് അമ്മേനെ ഞാനിതൊന്നും അറിയിക്കാതിരുന്നത്. എൻ്റെ മനസ്സിലെ ഭാരം മുഴുവൻ ഞാൻ പേറിക്കൊണ്ട് നടന്നത് എൻ്റെ അമ്മയുടെ കണ്ണുനീര് അത് കാണണ്ടെന്ന് ഓർത്തിട്ട് തന്നെയാ എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും മകനെ സ്നേഹം കൊണ്ട് വാരി പുണർന്ന് നമ്മുടെ ദേവയാനി കെട്ടിപ്പിടിച്ച് പൊട്ടി പൊട്ടി കരയുകയാണ് കേട്ടോ. ആദർശാണെങ്കിൽ പോട്ടെ അമ്മേ, സാരമില്ല, ഏതായാലും ഇവിടം കൊണ്ട് എല്ലാം തീർന്നല്ലോ, ഏതായാലും ഈ സംഭവം നടന്നത് നന്നായി, ഇല്ലെങ്കിൽ പിന്നെയും ഞാൻ അവളെ എൻ്റെ ചുമലിലേറ്റി സ്നേഹിച്ച് പിറക്കി കൊണ്ട് നടക്കേണ്ട ഒരു അവസ്ഥ വരും, പിന്നെയും എൻ്റെ അമ്മേനെ വേദനിപ്പിക്കേണ്ടി വരും. അതൊക്കെ ഏതായാലും പോയല്ലോ, ഇനിയിപ്പം വേണ്ട, ഇതെന്നെങ്കിലും ഒരു ദിവസം അറിയുമെന്ന് എനിക്കറിയാമായിരുന്നു അമ്മേ. അന്ന് അമ്മ ഈ മോനെ മനസ്സിലാക്കുമെന്ന് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടില്ലേ. ഈ മകൻ്റെ മനസ്സിലൊരു ഭാരമുണ്ട്, ആ ഭാരം ഇറക്കി വെക്കുന്ന അന്ന് അമ്മയ്ക്ക് എല്ലാം മനസ്സിലാകും എന്ന് ഞാൻ പറഞ്ഞത് ഓർക്കുന്നുണ്ടോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ദേവയാനി, അതേ മോനെ എനിക്കറിയായിരുന്നു, ഒന്നും കാണാതെ മോൻ ഇങ്ങനെയൊന്നും ചെയ്യില്ലെന്ന്, ഒരിക്കലും മോന് നയനെ അംഗീകരിക്കാൻ പറ്റില്ലെന്നും എനിക്കറിയാം. ഇനി ഒരിക്കലും പറ്റില്ല, ഇനി അവളെ ഞാൻ അംഗീകരിക്കുകയേയില്ല, ഇനിയേ അവളെൻ്റെ ഭാര്യയല്ല, അവൾ ഇവിടുത്തെ ഏതെങ്കിലും മൂലയ്ക്ക് കഴിയുന്ന വെറും അന്തേവാസിയായിട്ടേ ഞാൻ അവളെ കാണത്തുള്ളൂ. ഒരിക്കലും അവളെ എൻ്റെ ഭാര്യയായിട്ട് അംഗീകരിക്കുവാനോ സ്വീകരിക്കുവാനോ ഒന്നും എനിക്ക് അറിയില്ല, കഴിയില്ല. പക്ഷേ മുത്തശ്ശൻ എന്തിനാ അവളെ ഇങ്ങനെ പിടിച്ചു നിർത്തുന്നതെന്നും എനിക്കറിയില്ല. അവക്ക് ഇതൊരു തരംഗമായിട്ട് മാറിയിരിക്കുകയാണ്. മുത്തശ്ശൻ അവളെ പിടിച്ചു നിർത്തുമെന്നുള്ള ഉറപ്പ്, അങ്ങനെ ഒരു ഉറപ്പുള്ളത് കൊണ്ടാണ് അവൾ ഇതുപോലെയുള്ള തോന്നിവാസങ്ങൾ ചെയ്തു വെക്കുന്നത്. അതുകൊണ്ട് നോക്കിക്കോ, ഇനി എനിക്ക് എന്ത് ചെയ്യണം എന്നെനിക്ക് നന്നായിട്ടറിയാം. അവളുടെ അഹങ്കാരം അതിവിടം കൊണ്ട് തീർന്നില്ലെങ്കിൽ ഇനി പല നുണകളും അവൾ പ്രചരിപ്പിക്കും. അവളുടെ ചേച്ചിയുടെ കൂടെ കൂടി അവൾ ഈ കുടുംബത്തെ ദ്രോഹിക്കും. അതൊരിക്കലും എനിക്ക് പറ്റില്ല കണ്ട് നോക്കി നിൽക്കാൻ. അവളെക്കുറിച്ച് എനിക്കൊരു ധാരണയുണ്ടായിരുന്നു, അവൾ ഒരിക്കലും നുണ പറയില്ല, ഈ കുടുംബത്തിൻ്റെ തിന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കില്ലെന്നൊക്കെ. പക്ഷേ അതെല്ലാം മറികടന്നുകൊണ്ടാണ് അവൾ ഇതൊക്കെ ചെയ്തു വെച്ചിരിക്കുന്നത്. പിന്നെ ഞാൻ എങ്ങനെ സഹിക്കും, എങ്ങനെ പൊറുക്കും? അതുകൊണ്ടില്ല, ഒരിക്കലുമില്ല, ഒരിക്കലും ഇനി ഈ ആദർശ് നയനയോട് പൊറുക്കില്ല. നയന ഇനി ആദർശിൻ്റെ ഭാര്യയല്ല. ഇന്നു മുതൽ അവൾ ഈ വീട്ടിലൊരു അന്തേവാസിയായിട്ട് മാത്രമേ ഞാൻ കാണത്തുള്ളൂ. ഒരിക്കലും എൻ്റെ ഭാര്യയോ എൻ്റെ ആരുമായിട്ട് ഞാൻ അവളെ അംഗീകരിക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ആദർശ് അങ്ങ് പോവുകയാണ് കേട്ടോ. അപ്പം ദേവയാനി അസുഖ വിവരത്തെക്കുറിച്ചും കാര്യത്തെക്കുറിച്ചൊക്കെ ചോദിക്കുന്നുണ്ട്. അതായത് ഈ അസുഖം എന്താ കണ്ടുപിടിക്കാൻ ഇത്ര താമസിച്ചതെന്നും അതുപോലെ ഇതിന് ട്രീറ്റ്മെൻറ്റ് ഇല്ലേ എന്നൊക്കെ ചോദിച്ചപ്പോഴത്തേക്കും നമ്മുടെ ആദർശ് പറഞ്ഞത് ഇതിന് പ്രത്യേകിച്ച് ട്രീറ്റ്മെൻ്റ് ഒന്നും ഇല്ല, ഇത് ലാസ്റ്റ് സ്റ്റേജിലാണ്, ഏതറ്റം വരെ കൊണ്ടുപോയി നമ്മൾ ട്രീറ്റ്മെൻറ്റ് എടുത്താലും ഒരിക്കലും ഇത് മാറില്ല എന്ന് ഡോക്ടർ വിധി എഴുതി കഴിഞ്ഞു. പിന്നെ നമ്മുടെ മുത്തച്ഛൻ അതിനോട് പൊരുത്തപ്പെട്ടും കഴിഞ്ഞു എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. ഏതായാലും ദേവയാനിക്ക് ഭയങ്കര സങ്കടം തന്നെയാണ് കേട്ടോ. നവ്യ ഇങ്ങനെ നിന്ന് ചിരിച്ചുകൊണ്ടൊക്കെ നിൽക്കുകയാണ്. അപ്പം അങ്ങോട്ടേക്ക് നയന ചെന്നിട്ട് എന്താ ചേച്ചി ഇങ്ങനെ നിന്ന് ചിരിക്കുന്നതെന്ന് ചോദിച്ചു. ഇത്ര പ്രശ്നമൊക്കെ ഉണ്ടായിട്ടോ എന്തിനാ ഈ ചിരിക്കുന്നതെന്ന് ചോദിച്ചപ്പോഴത്തേക്കും എങ്ങനെ ചിരിക്കാതിരിക്കും? നീ തന്നെ പറഞ്ഞതല്ലേ ഇവിടെ വലിയൊരു ഭൂകമ്പം ഉണ്ടാകുമെന്ന്, നമ്മളിവിടെ നിറക്കി വിടുമെന്നൊക്കെ. എന്നിട്ടിപ്പോൾ എന്താ ഉണ്ടായത്? ഒരു ഭൂകമ്പം ഉണ്ടായിട്ടില്ലല്ലോ. ആ, അതോർത്തിട്ട് ഞാൻ ചിരിച്ചതാന്ന് പറയുമ്പം ദേ ചേച്ചി ഇങ്ങനെ ശവത്തി കുത്തുന്ന വർത്താനം പറയരുത് കേട്ടോ. ഇവിടെ ഭൂകമ്പം ഉണ്ടായില്ലെന്ന് ആരാ പറഞ്ഞത്? ദേ ആ മനുഷ്യൻ ഒറ്റൊരുത്തൻ ഉള്ളത് കൊണ്ട് മാത്രമാണ് നമ്മളിപ്പോൾ ഇവിടെ രക്ഷപ്പെട്ട് നിൽക്കുന്നത്. ഹോ, ആ മനുഷ്യൻ്റെ കാര്യമൊന്നും നീ വലുതായിട്ട് ഇവിടെ പറയണ്ട. എന്ത് ചെയ്യാനാ ആ മനുഷ്യൻ? ഇനിയിപ്പം ഒത്തിരി നാളൊന്നും ആ മനുഷ്യൻ കാണില്ലല്ലോ. ചേച്ചി എന്താ ഈ സംസാരിക്കുന്നത്? അല്ല, ഞാനൊരു സത്യമായ കാര്യമല്ലേ പറയുന്നത്. ആ മനുഷ്യൻ ഇവിടെ ഉണ്ടെന്ന് ഓർത്തോണ്ട് എന്താ ഇത്ര സംഭവിക്കാനിരിക്കുന്നത്? ഇപ്പം 10-25 വയസ്സായില്ലേ, ഇനി എന്തിനാ ആയുസ് നീട്ടിക്കൊടുക്കുന്നത്? മതി, എല്ലാം ഇങ്ങനെ വീതമൊക്കെ വെച്ച് അവരവർക്ക് കൊടുത്ത് അവരവരെ എല്ലാം പിരിച്ചു വിട്ടിട്ട് അങ്ങേർക്ക് സമാധാനമായിട്ട് അങ്ങ് മേളിലേക്ക് പൊക്കൂടെ എന്ന് ചോദിച്ചപ്പോഴത്തേക്ക് ഒരു ഒറ്റ അടി കൊടുത്തു കേട്ടോ നമ്മുടെ നയന നവ്യക്കിട്ട്. എന്നിട്ട് പറഞ്ഞു, ദേ ഇത്രയും നാൾ ഞാൻ എൻ്റെ അമ്മയായിട്ടാണ് കണ്ടോണ്ടിരുന്നത്, എൻ്റെ അമ്മ, എൻ്റെ അമ്മയുടെ ആ സ്ഥാനത്ത്. പക്ഷേ എനിക്കിപ്പോൾ കാര്യങ്ങളൊക്കെ പിടികിട്ടി. ചേച്ചിയുണ്ടല്ലോ ഒരിക്കലും ഒരിക്കലും നന്നാവില്ല. സ്വന്തം കാര്യം നോക്കാൻ മാത്രം മാത്രം അറിയാവുന്നൊരു വ്യക്തിയായി ചേച്ചി. ആ ചേച്ചിക്ക് വേണ്ടിയാ ഞാൻ ഇതൊക്കെ ചെയ്തത്. എന്നിട്ട് ഇപ്പം നിന്ന് ചിരിക്കുന്നു. എന്ത് സമാധാനമാണ് ചേച്ചിക്കിപ്പം കിട്ടിയത്? എല്ലാവരുടെയും മനസ്സ് വേദനിപ്പിച്ചപ്പോൾ ചേച്ചിക്ക് സമാധാനമായോ? അതോ ചേച്ചിക്ക് ഇവിടെ ഇനി നീണ്ടു നിവർന്ന് വാഴാമെന്നോർത്തിട്ടാണോ ചേച്ചി ഈ സമാധാനിക്കുന്നത്? ഞാനൊരു കാര്യം പറയാൻ നവ്യേച്ചിക്ക് ഈ വീട്ടിൽ കഴിയുന്നത് കൊണ്ട് എന്ത് പ്രയോജനമുള്ളത്? നവ്യേച്ചിയുടെ ഭർത്താവ് നവ്യേച്ചിനെ സ്നേഹിക്കുന്നുണ്ടോ? അതുപോലെ തന്നെ അമ്മായിയമ്മ, ബെസ്റ്റ് ഒരു അമ്മായിയമ്മേനെയാണ് കിട്ടിയിരിക്കുന്നത്. ഞാൻ ഏതായാലും ഇനി നിങ്ങളുടെ ഒരു കാര്യത്തിലും ഇടപെടില്ല. എൻ്റെ ചേച്ചിയൊക്കെയാ ശരിയാ, പക്ഷേ ദേ നിനക്കുണ്ടല്ലോ 5ാം ക്ലാസ്സിൽ പഠിക്കുന്നവരുടെ ബുദ്ധി പോലും ഇല്ല. ഇപ്പം പിള്ളേരുടെ ബുദ്ധി പോലും എൻ്റെ ചേച്ചിക്കില്ല. അത്രയും ബുദ്ധി വളർന്നിട്ടില്ലാത്ത എൻ്റെ ചേച്ചിയോട് ഞാൻ എന്തിനു സംസാരിക്കണം? ഒരിക്കലും വേണ്ട. നീ എന്തെങ്കിലും കാണിക്ക്, ഒരു കാര്യത്തിലും ഞാനിനി ഇടപെടാൻ വരില്ല. നീ ഏത് കുഴി ചെന്ന് ചാടിയാലും ഞാൻ നിന്നെ കൈപിടിച്ച് കയറ്റാൻ ഇനി ഉണ്ടാവില്ല. അങ്ങനെ ഉണ്ടായതുകൊണ്ടാണല്ലോ എനിക്കിപ്പോൾ ഈ അനുഭവം നേരിടേണ്ടി വന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ അങ്ങ് പോയിട്ടോ. ഇതിന് ശേഷമാണ് കാണിക്കുന്നത് കേട്ടോ. പിന്നെ കാണിക്കുന്ന സീന് നമ്മുടെ ആദർശ് നേരെ റൂമിനകത്തേക്ക് കയറി ഇങ്ങനെ ചെന്നപ്പോഴത്തേക്കും നമ്മുടെ നയന വരികയാണ്. അപ്പം നയന പതിയെ വരുന്നത് കണ്ടപ്പോൾ തന്നെ ആദർശിന് ഭയങ്കര ദേഷ്യമായി. ആദർശിന് ദേഷ്യം സഹിക്കാൻ പറ്റുന്നില്ല. ആദർശ് ചോദിച്ചു, എന്തിനാടി നീ ഇപ്പം ഈ റൂമിലേക്ക് കയറി വന്നത്? ഇനി നിന്റെ സ്ഥാനം ഈ റൂമിൻ്റെ വെളിയിലാന്ന് പറയുമ്പം എനിക്കറിയാം, പക്ഷെ എനിക്ക് പറയാനുള്ളത് കേൾക്കണം. ഞാൻ ചെയ്ത തെറ്റ് അത് ഞാൻ പലപ്പോഴും തിരുത്താൻ നോക്കിയിട്ടുള്ളതാണ്. അല്ല, ഞാൻ ചെയ്തത് ശരിയാണെന്ന് ഒരിക്കലും ഞാൻ പറയില്ല. പക്ഷെ അത് പലപ്പോഴും ഞാൻ തുറന്നു പറയാൻ ശ്രമിച്ച നിമിഷങ്ങളുണ്ട്. അന്ന് പാർട്ടി നടന്നില്ലേ, അന്ന് ഞാൻ ആദർശേട്ടനെയും വിളിച്ചുകൊണ്ട് പുറത്തേക്ക് പോയത് ഓർക്കുന്നുണ്ടോ ആദർശേട്ടനെന്ന് ചോദിച്ചപ്പോഴത്തേക്കും ആദർശ് ഇങ്ങനെ ഓർക്കുകയാണ് ആ കാര്യങ്ങൾ. അപ്പം അന്ന് പുറത്തേക്ക് കൊണ്ടുപോയിട്ട് ഒരു കാര്യം പറയാനുണ്ട് എന്ന് പറഞ്ഞപ്പോഴേക്കും നമ്മുടെ നവ്യ ഭീഷണിപ്പെടുത്തി ആത്മഹത്യ ചെയ്യും ഈ കാര്യം പറഞ്ഞാൽ, ആദർശിനോട് പറഞ്ഞാലെന്ന്. അപ്പം അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ നയനെ അന്ന് പറയാതിരുന്നത്. അപ്പം ആ കാര്യം ഇങ്ങനെ ആലോചിച്ച് ഓർക്കുകയാണ് നമ്മുടെ ആദർശ്, ഓർക്കുകയാണ്, ശരിയാണല്ലോ, നയന ഇങ്ങനെ വെളിയിൽ കൊണ്ടുപോയായിരുന്നല്ലോ. അപ്പോഴത്തേക്കും നയന പറഞ്ഞു, അതുകൊണ്ടൊക്കെയാണ് ഞാൻ പറയാതിരുന്നത്. ഇവിടെ ഒരു ശവം, അത് കാണാനുള്ള ശേഷി എനിക്കില്ലായിരുന്നു. അതും എൻ്റെ ചേച്ചിയായി പോയില്ലേ. എനിക്കറിയില്ല എന്ത് ചെയ്യണം ഏത് ചെയ്യണമെന്നൊന്നും. പക്ഷേ ഒരു കാര്യം നിങ്ങൾ ഓർക്ക്, ഡോക്ടറിനെ വരെ പറഞ്ഞു മയക്കി, ഡോക്ടറിനെ വരെ ഭീഷണിപ്പെടുത്തിയിട്ടാണ് ചേച്ചി ഇത്രയും നാൾ പൊക്കോണ്ടിരുന്നത് എന്നിങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും പെട്ടെന്ന് ആദർശ് ഇങ്ങനെ ദേഷ്യം വന്ന് നിൽക്കുകയാണ് കേട്ടോ. നയനയുടെ ഓരോ ന്യായീകരണമൊക്കെ കേൾക്കുന്നുണ്ട് എങ്കിൽ പോലും മനസ്സിൽ ദേഷ്യം ഇങ്ങനെ വന്ന് എന്താ പറയുക, നമ്മുടെ നയനയെ കടിച്ചു കീറാനുള്ള ദേഷ്യത്തോടു കൂടി നിൽക്കുന്ന നമ്മുടെ ആദർശിനെ കാണിച്ചിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും മറക്കാതെ കാണുക. ഫുൾ വിശേഷം, സോറി, ഇത് ഫുൾ വിശേഷമാണല്ലോ. നമ്മുടെ പ്രേമോ പറയുന്ന ആ ഒരു സ്റ്റൈലിൽ അങ്ങ് പോയതാ, ഫുൾ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക എന്ന് പറഞ്ഞ്. അപ്പോൾ എല്ലാവർക്കും വീണ്ടും ഒരു നല്ല ദിവസമൊക്കെ ആശംസിക്കുകയാണ്. എല്ലായിടത്തും മഴയൊക്കെ ഉണ്ടോന്നേ? ഇവിടെ നമ്മുടെ ഇടുക്കിയിൽ ചെറുതായിട്ടിപ്പോൾ മഴയൊക്കെ, ചെറുതായിട്ടല്ല അത്യാവശ്യം മഴയൊക്കെ കിട്ടി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. എല്ലായിടത്തും മഴയൊക്കെ ആയി കാണുമല്ലോ അല്ലേ? നമുക്ക് അറിയാം, ഇനിയിപ്പം അങ്ങോട്ട് മഴയൊക്കെ ആയിരിക്കും. അപ്പോൾ എല്ലാവരും സേഫായിട്ടിരിക്കുക എന്ന് മാത്രമേ പറയാനുള്ളൂ. അതും ഇപ്പം തന്നെ കുറച്ച് രണ്ടോ മൂന്നോ ദിവസം മഴ കിട്ടിയപ്പോൾ തന്നെ അവിടെ ഇവിടെയും വെള്ളപ്പൊക്കമൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. ഞങ്ങൾ ഇടുക്കിക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ വെള്ളപ്പൊക്കമൊന്നും നമുക്കൊരു പുത്തിരിയല്ല, നമുക്ക് സ്ഥിരം ഉള്ളതാണ്. ഉരുളുപൊട്ടലായിക്കോട്ടെ, വെള്ളപ്പൊക്കമായിക്കോട്ടെ, ഡാം തുറന്നുവിടലായിക്കോട്ടെ, ഇതൊക്കെ നമ്മൾ പരിചിതമായ കാര്യങ്ങളൊക്കെ തന്നെയാണ്. എങ്കിൽ പോലും എല്ലാവർക്കും ചെറിയൊരു പേടിയും ഭയവും ഒക്കെ കാണും. അപ്പോൾ എല്ലാവരും സേഫായിട്ടിരിക്കുക, സൂക്ഷിക്കുക. മഴയൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാവർക്കും വേണ്ടി എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പ്രാർത്ഥിക്കുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. അടുത്ത വിശേഷമായിട്ട് കാണുന്നവരെല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.